കാണിച്ചു.
വന്നോ? തുടങ്ങിയോ? ആ
Okay.
Okay,
Hi. Okay, hi.
തൊപ്പി മാറ്റ്, തുടങ്ങിക്കോ.
So അപ്പോൾ നമ്മള് ഞങ്ങളുടെ സിനിമ വ്യസനസമേതം ബന്ധുമിത്രാദികൾ ഇന്ന് റിലീസായിരിക്കുകയാണ്.
വ്യസന സമേതം.
അപ്പൊ നമ്മള് കാസ്റ്റ് ഉണ്ട് ഞങ്ങളുടെ കൂടെ. എല്ലാവരും ബാ ബാ വാ. ആ ഹായ് പറ, എല്ലാവരും ഹായ് പറ.
ഹലോ, കാണുന്നവരെല്ലാം ഇപ്പൊ ഫോൺ ഇങ്ങനെ ചരിച്ചു പിടിക്കട്ടെ.
ഹായ്. അതെ അതെ, എല്ലാരും ഉണ്ട്. അപ്പോ പറഞ്ഞോ,
അപ്പം ഞങ്ങളുടെ വ്യസന സമേതം ബന്ധുമിത്രാദികൾ ഇപ്പൊ തിയേറ്ററിൽ ഓടുന്നുണ്ട്. അപ്പം എല്ലാവരും കാണുക. പിന്നെ കണ്ടവർക്കൊക്കെ കുറെ പേരെയൊക്കെ മനസ്സിലായി കാണും അല്ലേ?
സപ്പോർട്ട് ചെയ്യാ അല്ലേ? അല്ലേ? അതെ. അപ്പം ഞങ്ങള് ഒരു ഒരു കുഞ്ഞു സിനിമയാണ്. അങ്ങനെ ഭയങ്കര ഒരു വലിയ ക്യാൻവാസിലുള്ള അങ്ങനത്തെ ഒരു പടമല്ല, ഒരു കുഞ്ഞു സിനിമയാണ്. അപ്പൊ അത് നിങ്ങൾ തിയേറ്ററിലിരുന്ന് ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കണ്ട് ചിരിക്കേണ്ട സിനിമയാണ്. ഇപ്പം നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ പോയിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനുണ്ട്. ആക്ച്വലി നമ്മളിപ്പോ സിനിമ കണ്ട് ഇറങ്ങി എല്ലാരും പറഞ്ഞത് കോമഡി എലമെന്റുകളാണ്.
അതെ,
പറ ജോമോനെ, പറ പറ രണ്ട് വാക്ക്.
ജമ്മൻ ശക്തി പറ.
അജി അജി ഏട്ടാ പറ.
അജിച്ചേട്ടനെ കാണുമ്പോൾ മനസ്സിലാവും. അജിച്ചേട്ടനാ പടം തൂക്കിയത്.
എവിടെ മറ്റേ ദീപുചേട്ടാ?
പടം കാണാൻ പോകുന്നവരല്ലേ ഈ മുഖം നോക്കി വെച്ചോളാം.
ദീപുചേട്ടൻ എവിടെയാ?
ഈ ടീമിനെ
അശ്വതി ചേച്ചി, അശ്വതി ചേച്ചി ഹായ് പറ. ഓക്കെ, പറഞ്ഞ നിങ്ങൾ പറഞ്ഞ രണ്ട് വാക്ക്.
ഹായ്. മഴയാണെങ്കിലും കുട പിടിച്ചെങ്കിലും പോയി കാണും.
അതെ
ഒന്ന് കയറ്റിയെടുക്കണം.
അതെ.
എല്ലായിടത്തും നല്ല അഭിപ്രായമാണ് വരുന്നത്.
ആ അജേട്ടാ, അത് സിനിമ കണ്ടാ നിനക്ക് ഏറ്റവും കണക്ഷൻ കിട്ടാൻ പോണത് അതെ,
സപ്പോർട്ട് ചെയ്യുക. അജിച്ചേട്ടനാ.
ചേട്ടനും ഈ കോംബോ
ഇവരെയാണ്. യെസ്, ദീപു.
അതെ അതെ, ദീപു ദീപു ദീപു.
അപ്പം എന്താ പറഞ്ഞു?
എന്തായാലും ജോമോൻ പറഞ്ഞതുപോലെ മഴയാണ്. പക്ഷെ മഴയെ അവഗണിച്ച് വേണമെങ്കിൽ അല്ലേ തിയേറ്ററിൽ വന്നാൽ കുട തരാം തിരിച്ചു പോവാൻ.
അതെ അതെ
അപ്പോ മഴയതല്ലേ. പിന്നെ ഞങ്ങൾ ഒരുപാട് പറയുന്നില്ല, പക്ഷെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക.
അതെ.
നല്ലൊരു സിനിമയാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഞങ്ങൾ കള്ളം പറയുന്നതായിട്ട് തോന്നുന്നില്ല. നല്ല സിനിമയാണ്.
ഇവരാ തന്നെ പറയാൻ പോണേ. എന്തായാലും നിങ്ങൾ അങ്ങനല്ലേ പറയാൻ പോണേ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വന്നേ, കാണുന്നില്ല.
എനിക്ക്
കുറച്ചെടുത്ത് ബാക്കിലോട്ട് വെച്ചാലോ?
അതെ, ആ നല്ലത്.
അല്ല അല്ല,
എല്ലാരും കാണുന്നുണ്ടോ?
ആ.
ആ
അപ്പൊ എല്ലാരും തരാത് ആ അപ്പൊ എല്ലാരും തിയേറ്ററിലിരുന്ന് തന്നെ പോയിരുന്ന് സിനിമ കാണണം.
കാണുക.
നിങ്ങളുടെ ആക്ച്വലി നിങ്ങളുടെ ഒരു അഭിപ്രായത്തിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. കിട്ടിയ റെസ്പോൺസുകളൊക്കെ
യാ, അതായത് ഇതൊരു കുഞ്ഞു സിനിമയാണ്. അത് തന്നെയാണ് ഞങ്ങള് ഞങ്ങളൊക്കെ തന്നെയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ പ്രൊമോട്ട്. അതെ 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 അതെ.
രാപ്പകലില്ലാതെ പ്രൊമോട്ട് ചെയ്യണം
ഇതൊരു അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മള് കൊറേ ദിവസമായിട്ട് ഇപ്പം ഇതിന്റെ പിറകെയാണ് ഈ സിനിമ പ്രൊമോട്ട്.
പറയുകയാണ്. അതെ, ഇത് കഴിഞ്ഞിട്ട് നമ്മളവിടെ തൃപ്പൂണിത്തുറ ഏത്
അതെ അതെ, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത തിയേറ്റർ വിസിറ്റ് പോയിട്ട്.
നമ്മൾ തൃപ്പൂണിത്തുറ സെൻട്രൽ ടാക്കീസിലോട്ടാണ് ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് പ്രൊമോഷനായിട്ട് പോവാണ്. അവിടെ ഏകദേശം ഹൗസ്ഫുള്ളാണ്.
അതെ.
അപ്പം ആ, വരും ദിവസങ്ങളിൽ ഒക്കെ പോയി കാണുക.
അതെ അതെ.
മഴയൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പം ഞങ്ങളെ ഒന്ന് സഹായിക്കുക.
അപ്പം ഒന്ന് അതെ, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാ. നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞിറങ്ങാൻ പറ്റുന്ന ഒരു ഒരു സിനിമയാണ്
പറ്റുന്നൊരു പടമാണ്.
സിനിമ കണ്ടവരൊക്കെ നമ്മളെ വിളിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്.
വ്യസന സമേതം.
അത് നമ്മുടെ അടുത്ത് മാത്രം പറയാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത്, ഫാമിലിയുടെ അടുത്ത് പറയുക, സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുക, എല്ലാവരോടും മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുക.
അതെ അതെ, അതാണ് പറയാനുള്ളത്.
രണ്ട് മണിക്കൂർ മഴ നനയാതെ തിയേറ്ററിൽ ഒരു സിനിമ കണ്ട് ചിരിക്കാന്ന് വെച്ചല്ലേ ഈ മഴക്കാലത്ത് സുഖമായിട്ട് രണ്ട് മണിക്കൂർ മഴ നനയാതെ സേഫ് ആയിട്ടിരിക്കുക, ചിരിക്കുക, പോകുക.
പറയാനുള്ളത് വാ വാ.
അതും തണുപ്പത്ത്
തണുപ്പത്ത് ഒരു പ്രശ്നമില്ല.
തണുപ്പത്ത്. അതെ.
കളഞ്ഞു വിട്ടത്.
അപ്പം
ഉം ഓ അപ്പൊ എല്ലാ എന്തെങ്കിലും പറയാം.
Thank you, thank you,
അപ്പൊ പ- പടം കണ്ടവർക്കും നമ്മുടെ അഭിപ്രായം പറഞ്ഞവർക്കും thank you so much. കാണാനുള്ളവര് നിങ്ങളെ ബന്ധുക്കളെ കൂട്ടിയിട്ട് നിങ്ങളെ ബന്ധുക്കളെ കൂട്ടിയിട്ട് പോവാ. ഇത് അത് ജോലി കമന്റ്സ് ഇപ്പൊ എങ്ങനെ നോക്കണേ?
കമന്റ്സ് ഇത്.
ഓക്കെ, ആരെങ്കിലും ഉണ്ടോ?
ആ hi
Hi hi
Hi hi
hi, how are you,
hi hi
hi, no.
how are you? സുഖമാണ് സുഖമാണ്. സയ്യിദ് ഇതൊക്കെ ആരാ? Speak English please, speak English.
today we are conducting a
കുറെ ലവും ഹാർട്ടും പടം കണ്ടുമൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ, we can't understand your language ma'am, sorry sir.
we don't know English, that is other problem.
പടം കണ്ടു കിടില.
ഇല്ല,
Thank you, thank you Sarath.
Thank you, thank you Sarath, thank you Sarath.
Sarath please Hindi
thank you, thank you.
Please.
Hindi.
ആ ഹിന്ദി അറിയാം.
അഹം ആത്മി ഹേ കോൺ
അണ്ണാ എന്റെ പാരന്റ് ഫാൻസോടൂടെ.
ആ എന്നെ കണ്ട്
ഹായ് ബേബി. അതത് വേറെ, അത് വേറെ.
Okay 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 okay.
Chota ബഹുത് അച്ഛാ ഫിലിം.
ആ.
A J Aswathy, Aswathy ചേച്ചി തൊട്ട് ബാക്കിലിരുന്ന് ലവ് ഇട്ടിട്ടുണ്ട്.
എവിടെ? ആയോറ ആയോറ.
നോക്കി വിഭജനം.
ആശിസിക്ക ലുക്കായല്ലോ. ഓ
ആ ഫോണൊക്കെ എടുത്ത് നോക്കട്ടെ.
പൊന്മുടിയിൽ പോകുന്ന അനിയ അ- അനിയൻ പൊന്മുടിയിൽ പോകുന്ന അനിയൻ ആരത്?
വിപിൻ ദാസ്.
അതേ പറ്റി സംസാരിക്കണ്ട.
Okay,
Best of luck, thank you.
അപ്പം അപ്പൊ എല്ലാരും ഇത്
അതെ, തമിഴ് തെരിയുമ? അതെ അതെ. അജിത് കുമാർ തല തല ഫാൻസ് അസോസിയേഷൻ വീണ്ടും. ആ, മീനാക്ഷി.
അല്ല അല്ല എന്റെ
ഓക്കെ.
അപ്പം
അപ്പോ ആം,
നാളെ ഞങ്ങൾ മറ്റൊരു ഫോണിൽ മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് ലൈവ് വരുന്നതാണ്.
അതെ, വീണ്ടും ലൈവ് വരുന്നതാണ്.
തെലുഗു
അതെ അതെ, സോറി.
അപ്പം
അപ്പോ
അതിന്റെ കൈസിൽ മറ്റേ
കാണുക.
ഹായ്.
ആരാണ്ട്
അതെ, സുഹൈർ ചാനലുണ്ട്, സബ് ചെയ്യാൻ. Hi, hugs from huge fan. Okay.
ഇത് മൊത്തം
ആ അതെ അതെ അതെ.
ഹിന്ദിയൊക്കെ.
അപ്പം ന- അതെ അതെ ഇടയ്ക്കൊക്കെ
പടം കണ്ടു.
പടം കണ്ടു,
പടം കണ്ടു. ഒരു ചെറിയ പടമാണേലും നല്ല
ഉം.
നല്ല രസമുണ്ട്. Thank you, thank you so much, thank you,
രസമുണ്ട്. നമ്മുടെ സമൂഹം നമ്മുടെ അതിലുണ്ട്.
എന്താണെന്ന് അതുപോലെ ഇതിലുണ്ട്.
thank you,
That's a highlight highlight of the film.
That's അത് തന്നെയാണ്.
അതെ, thank you.
thank you, thank you so much, thank you so much.
അപ്പം നിങ്ങൾ ഈ പടം കണ്ട് നിങ്ങളെ അഭിപ്രായം നമ്മളെ അറിയിക്കണം.
മൂവി നെയിം എന്താ? മൂവി നെയിം വ്യസന സമേതം ബന്ധുമിത്രാദികൾ.
വ്യസന സമയത്ത് ബന്ധുമിത്രാദികളെ. ആശീസൊക്കെ ഒരു ഹായ് തരുമോ?
സിസ്റ്റം
അസിതിക്കാരായി
ആശീസൊക്കെ ഒരു ഹായ് കൊടുക്കൂ.
ഒന്നല്ല, പതിനായിരം ഹായ്.
അപ്പൊ ഒരു പതിനായിരം ആയി എഴുതു പറ.
അരുൺ ബ്രോ, അരുൺ ബ്രോ എന്തെങ്കിലും പറയാ. അരുൺ ബ്രോ
അരുൺ ബ്രോ
ഞാനും ഈ പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പൊ കണ്ടവരെല്ലാം നല്ല റെസ്പോൺസ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കൂട്ടുകാരും എല്ലാവരുമായിട്ട് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഉം ഒരു ഹായ് തന്നാൽ ഈ പടം പോയി കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ്, ഒരു hi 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 hi.
എത്ര ഹായ് വേണേലും പറയാന്നൊക്കെ. Hi.
അപ്പം thank you,
അപ്പൊ okay okay okay. അപ്പൊ എല്ലാരും എല്ലാരും ഹായ് പറ.
bye bye hi hi
പടം പോയി കാണാം. ഹായ്, ബൈ ബൈ പറ.
Bye.
Bye Bye.
bye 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 bye.
Okay bye. പടം കാണാം. ഇതെങ്ങനെ?
ആ.